നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ നിറവിൽ നാട്. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നിരത്തുകളെ അമ്പാടിയാക്കി മാറ്റി. വിവിധ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ശോഭായാത്രകൾ. KSU youth Congress Congress സമരത്തിനെതിരെ wadakkanchery യിൽ DYFI പ്രതിഷേധം. DYFI block Congress ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തുടർച്ചയായ സമരങ്ങളും അക്രമങ്ങളും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് DYFI പ്രതിഷേധം. wadakkanchery യിൽ DYFI നടത്തിയ മാർച്ചിൽ പ്രതിഷേധിച്ച് കോൺഗ്രസും രംഗത്ത്. സംഘർഷമുണ്ടാക്കുന്ന രീതിയിലുള്ള സമരം ശരിയല്ലെന്ന് കോൺഗ്രസ്. മാർച്ചിൽ തങ്ങളുടെ ഫ്ലെക്സ് ബോർഡ് തകർത്തത് അംഗീകരിക്കാനാവില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ. പട്ടാമ്പി നഗരത്തിലെ ദുരിതയാത്രയ്ക്ക് പരിഹാരമാകുന്നു. റോഡ് നവീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കി. ഒന്നാം ഘട്ട ടാറിംഗ് പ്രവർത്തികൾക്ക് തുടക്കം. 85 കോടി രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം.